ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. സുബൈർ ബാപ്പുവാണ്. ഇന്ന് Zubair Bappu real estate team Thrissur ജില്ലയിലെ ചാലിശ്ശേരി കുന്നംകുളം ഭാഗത്തേക്ക് real estate video ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്തിനാ പറയുന്നത് ചോദിക്കും, നിങ്ങൾ പോയി ചെയ്താൽ പോരെ എന്നൊക്കെ നിങ്ങൾ ചോദിക്കാം. അപ്പോൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിലോട്ട് വരുമ്പോൾ അറിയിക്കണം എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മളത് വീഡിയോ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒത്തിരി പേരുണ്ട്. കാരണം വെച്ചാൽ നമുക്കൊരു തൃശ്ശൂരിലേക്ക് മാത്രം പോകുമ്പോൾ അത്യാവശ്യം ഒരു പ്രോപ്പർട്ടിക്ക് മാത്രം പോകുമ്പോൾ അത്യാവശ്യം ചാർജ് നമ്മൾ വാങ്ങുന്നുണ്ട്. കാരണം ഇവിടുന്ന് ഏകദേശം 100-150 കിലോമീറ്റർ അങ്ങോട്ടും 150 കിലോമീറ്റർ ഇങ്ങോട്ടൊക്കെ വരാനുള്ള ആ ഒരു പെട്രോൾ ചെലവ് നമ്മൾ നമ്മുടെ കസ്റ്റമറോട് പറയാം, നമുക്ക് ഇത്ര വരുന്നതാണ്, അപ്പോൾ നിങ്ങളത് തരികയാണെങ്കിൽ നമ്മൾ ചെയ്ത് തരാമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ചില ആൾക്കാർ പറയും അത്രയും നിങ്ങളെ കൊണ്ട് കഴിയില്ല, നിങ്ങളോട് വരികയാണെങ്കിൽ വേറെ ഏതൊരു ലാൻഡ് വീഡിയോ ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് അറിയിക്കണം, നിങ്ങൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ ഒന്ന് ഇട്ടാൽ മതി എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് തൃശ്ശൂർ ജില്ലയിലേക്കാണ് നമ്മൾ വരുന്നത്. കുന്നംകുളം ചാലിശ്ശേരി കുന്നംകുളം ഭാഗത്ത് നമ്മളൊരു പ്രോപ്പർട്ടി വീഡിയോ ചെയ്യാൻ വരികയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി പ്രോപ്പർട്ടി പരസ്യം ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെ പ്രോപ്പർട്ടി പരസ്യം ചെയ്ത് വിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9562 746 717, 9562 746 719. ലൈവിൽ വന്ന ആൾക്കാരെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾക്കിപ്പം കച്ചവടം നടക്കുന്നുണ്ട് വെച്ചാൽ പൊതുവെ ഒരു ഡൗൺ ടൈമാണ് കേട്ടോ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ്. അപ്പോൾ ചെറിയൊരു ഡൗണിലാണ് പോകുന്നത്, എന്നാലും കുഴപ്പമില്ല. ഈ മാസം നമുക്ക് 2 ലാൻഡ് ഞാൻ കച്ചവടം ചെയ്തിരുന്നു, ഒന്ന് മഞ്ചേരിയിലും ഒന്ന് നിലമ്പൂർ ഭാഗത്തും. അങ്ങനെ രണ്ടെണ്ണം ഇപ്പോൾ കച്ചവടം ആയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ടെണ്ണം അങ്ങനെ വെയിറ്റിംഗിലുണ്ട്. അപ്പം മുമ്പൊക്കെ നമുക്ക് പൊതുവെ റിയൽ എസ്റ്റേറ്റ് നല്ല സ്പീഡിൽ നടക്കുന്ന സമയത്ത് 8 9 കച്ചവടമൊക്കെ നടന്ന സമയങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് നല്ല പൊതുവെ റിയൽ എസ്റ്റേറ്റ് ഒരു ഡൗണിലാണ് പോകുന്നത്. ഒന്നാമത് ആൾക്കാരുടെ ഫണ്ട് കുറവാണ്, ജോലി കുറവാണ്. പിന്നെ ഇപ്പൊ ജപ്തി ഭീഷണികൾ ഇങ്ങനെ എന്താ പറയാ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആൾക്കാർക്ക് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടം. അതിന്റെ വീഡിയോ തന്നെ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് പറയാനുള്ളത്. അപ്പൊ ഞാനിപ്പോ വന്നത് തൃശ്ശൂരിലേക്ക് പോവാണ്. ഇനിയിപ്പോ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾക്ക് ആലപ്പുഴ, കോട്ടയോ കൊല്ലൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മളെ വണ്ടി അങ്ങനെ പോകും, മനസ്സിലാവുണ്ടോ? അപ്പൊ എന്തായാലും മക്കളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. Okay, bye bye.